റോഷിപാലിലേക്ക്. റോഷിപാൽ, പാർട്ടി തീരുമാനം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ എന്ന് തന്നെ വേണ്ടേ കരുതാൻ? ഹൈക്കമാൻഡ് തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് വിടുകയായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താകുമ്പോൾ ഇനി അടുത്തത് MLA സ്ഥാനം രാജിവെക്കലാണ്. വളരെ വേഗം ആ നടപടികളിലേക്ക് കടക്കേണ്ടി വരില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്? റോഷിപാൽ.
അങ്ങനെ തന്നെയാണ്. കാരണം ഇനി കോൺഗ്രസിന്റെ ഒരു സംരക്ഷണവും രാഹുൽ മാങ്കൂട്ടത്തിനില്ല. അത് കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നത്. ഇനി MLA പദവി സ്വയം രാജിവെക്കുക. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് MLA പദവി രാജിവെക്കണമെന്ന ആവശ്യം പരസ്യമായി തന്നെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചു കഴിഞ്ഞു. പക്ഷേ ആ കാര്യത്തിൽ രാഹുലാണ് തീരുമാനമെടുക്കേണ്ടത്. പാലക്കാട് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു. KSUവിലൂടെ വളർന്നു വന്ന യുവ നേതാവ്, കോൺഗ്രസിന് ഏറ്റവും പ്രതീക്ഷയുള്ള യുവ നേതാക്കളിൽ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒടുവിൽ ഒരു ലൈംഗിക കേസിൽ, ഒരു ബലാത്സംഗ കേസിൽ, ഒന്നിൽ കൂടുതൽ കേസിൽ കുടുങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. ഏതാണ്ട് കുറച്ചു കാലം മുമ്പ് കോൺഗ്രസിൽ തിളങ്ങി നിന്ന നേതാക്കളിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒടുവിൽ കോൺഗ്രസ് ഈ നിർബന്ധിതമാകുകയായിരുന്നു തീരുമാനത്തിന്. കാരണം ഒന്നിൽ കൂടുതൽ പരാതികൾ പോലീസിന്റെ മുന്നിലേക്ക് എത്തുന്നു, പാർട്ടിയുടെ മുന്നിലേക്ക് എത്തുന്നു, തെളിവുകൾ പൊതു ഇടങ്ങളിൽ ചർച്ചയാകുന്ന സാഹചര്യം. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിച്ചിട്ടുണ്ടാവുന്ന തിരിച്ചടി തന്നെ ആലോചിച്ചെടുത്ത തീരുമാനം. ഒടുവിൽ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കോൺഗ്രസ് തന്നെ മുഖവിലക്കെടുത്ത വിശദമായ ചർച്ചകൾക്കൊടുവിൽ തീരുമാനം പ്രഖ്യാപിക്കുന്നു. ഏതായാലും മാതൃകാപരമായ ഒരു തീരുമാനമെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. അതുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ മറ്റു വഴികളില്ല. MLA പദവി കൂടി രാജിവെക്കേണ്ടി വരും. പോലീസിന് മുന്നിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നതാണ് ഉറ്റുനോക്കേണ്ടത്. കാരണം പാർട്ടി ഇനി ഒരു തരത്തിലും സംരക്ഷണമില്ല, എല്ലാവരും കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം നിയമപരമായുള്ള പോരാട്ടം നടത്തേണ്ടി വരും. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിനാണ്. കാരണം പാർട്ടിക്കകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വികാരം ശക്തമായ സാഹചര്യത്തിൽ തന്നെയാണ് പാർട്ടി ഇത്തരമൊരു നടപടിക്ക് നിർബന്ധിതമാകുന്ന. ഏതായാലും കഴിഞ്ഞ 2 ദിവസമായി കോൺഗ്രസിനകത്ത് നേതാക്കളൊന്നാകെ രാഹുലിനെ പുറത്താക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചിരുന്നു. പൊതു ഇടങ്ങളിൽ പോലും മുൻ KPCC അധ്യക്ഷന്മാർ നേതൃത്വത്തിനെതിരെ തുറന്നടിക്കുന്ന സാഹചര്യം, രാഹുലിനെതിരെ ആഞ്ഞടിക്കുന്ന സാഹചര്യമായിരുന്നു. ഒടുവിൽ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ആ തീരുമാനം. അത് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതിയോടെ KPCC അധ്യക്ഷൻ പ്രഖ്യാപനം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്തേക്ക്.